ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Logos Quiz രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മോക്ക് ടെസ്റ്റ് പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഓൺലൈൻ ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. തുടർന്ന് വരുന്ന ലിങ്കുകളിൽ ചോദ്യോത്തരങ്ങളും ലഭ്യമാണ്. ചോദ്യം ഒന്ന്: ദരിദ്രനും ശക്തി ക്ഷയിച്ചവനും വൃദ്ധനും സ്വാഗതം ചെയ്യുന്നത് എന്താണ്? എ ദൈവത്തെ, ബി സഹായിയെ, സി മരണത്തെ, ഡി മക്കളെ. ഉത്തരം സി മരണത്തെ. പാതാളത്തിൽ ചോദ്യമില്ലാത്തത് എന്തിനെക്കുറിച്ച്? എ സമ്പാദ്യത്തെക്കുറിച്ച്, ബി നന്മയെക്കുറിച്ച്, സി തിന്മയെക്കുറിച്ച്, ഡി ആയുസ്സിനെക്കുറിച്ച്. ഉത്തരം ഡി ആയുസ്സിനെക്കുറിച്ച്. ദൈവഭയമില്ലാത്തവൻ ശാപത്തിൽ നിന്ന് ഡാഷിലേക്ക് പോകുന്നു. എ നാശത്തിലേക്ക്, ബി നരകത്തിലേക്ക്, സി തിന്മയിലേക്ക്, ഡി പാപത്തിലേക്ക്. ഉത്തരം എ നാശത്തിലേക്ക്. ആയിരം സ്വർണ്ണ നിക്ഷേപങ്ങളെക്കാൾ അക്ഷയമായത് എന്ത്? എ ദൈവഭയം, ബി സൽകീർത്തി, സി പ്രാർത്ഥന, ഡി സുഹൃത്തുക്കൾ. ഉത്തരം ബി സൽകീർത്തി. വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദം ആരാണ്? എ വിഡ്ഢിത്തം മറച്ചു വയ്ക്കുന്നവൻ, ബി ജ്ഞാനി, സി രാജാവ്, ഡി സ്നേഹിതൻ. ഉത്തരം എ വിഡ്ഢിത്തം മറച്ചു വയ്ക്കുന്നവൻ. ഉപദേശങ്ങൾ പാലിച്ച് സമാധാനത്തിൽ വർത്തിക്കുവാൻ ആരോടാണ് ഉപദേശിക്കുന്നത്? എ പുരോഹിതരോട്, ബി പിതാവിനോട്, സി മക്കളോട്, ഡി കുഞ്ഞുങ്ങളോട്. ഉത്തരം ഡി കുഞ്ഞുങ്ങളോട്. പ്രഭാഷകൻ നാൽപ്പത്തി ഒന്നാം അധ്യായത്തിൽ എത്ര വചനങ്ങളുണ്ട്? എ ഇരുപത്, ബി ഇരുപത്തിയൊന്ന്, സി ഇരുപത്തിരണ്ട്, ഡി ഇരുപത്തിമൂന്ന്. ഉത്തരം ഡി ഇരുപത്തിമൂന്ന്. അവൾ നിന്നെ ശത്രുക്കളുടെ പരിഹാസപാത്രവും നഗരത്തിൽ സംസാര വിഷയവും ജനമധ്യേ അപമാനിതനും ആക്കും. ആര്? എ അവിശ്വസ്തയായ ഭാര്യ, ബി ദുശാഠ്യക്കാരിയായ പുത്രി, സി ദുർനടത്തക്കാരിയായ സ്ത്രീ, ഡി വിജാതീയ സ്ത്രീ. ഉത്തരം ബി ദുശാഠ്യക്കാരിയായ പുത്രി.
കർത്താവിന്റെ പ്രവൃത്തികൾ നിർവഹിക്കപ്പെടുന്നത് എപ്രകാരം? എ വചനം വഴി, ബി നിയമത്തിലൂടെ, സി രാജാവിലൂടെ, ഡി അടയാളങ്ങളിലൂടെ. ഉത്തരം എ വചനം വഴി. എല്ലാ വസ്തുക്കളും ജോഡികളായി സൃഷ്ടിക്കപ്പെടാൻ കാരണമെന്ത്? എ നിലനിൽപ്പിന് വേണ്ടി, ബി കൂട്ടായ്മയ്ക്ക് വേണ്ടി, സി സുരക്ഷയ്ക്ക് വേണ്ടി, ഡി പൂർണ്ണതയ്ക്ക് വേണ്ടി. ഉത്തരം ഡി പൂർണ്ണതയ്ക്ക് വേണ്ടി. അത്യുന്നതന്റെ സൃഷ്ടി എത്ര വിസ്മയാവഹമാണെന്ന് പ്രഘോഷിക്കുന്നതാര്? എ മോശ, ബി ദാവീദ്, സി ഉദിച്ചുയരുന്ന സൂര്യൻ, ഡി ഹെബ്രോൻ താഴ്വര. ഉത്തരം സി ഉദിച്ചുയരുന്ന സൂര്യൻ. എരിയുന്ന ചൂടിൽ ജോലി ചെയ്യുന്നതാര്? എ കർഷകൻ, ബി നുകം വഹിക്കുന്ന കാള, സി അടിമകൾ, ഡി ചൂള ജ്വലിപ്പിക്കുന്നവൻ. ഉത്തരം ഡി ചൂള ജ്വലിപ്പിക്കുന്നവൻ. ചന്ദ്രനെ നോക്കി നിർണയിക്കുന്നതെന്ത്? എ അന്ത്യകാലം, ബി ഉത്സവ ദിനങ്ങൾ, സി കൊയ്ത്തുകാലം, ഡി മാസങ്ങൾ. ഉത്തരം ബി ഉത്സവ ദിനങ്ങൾ. എന്താണ് ആകാശത്തിന്റെ സൗന്ദര്യം? എ നക്ഷത്രങ്ങളുടെ ശോഭ, ബി വർണ്ണപ്രകാശം, സി സൂര്യൻ, ഡി ചന്ദ്രൻ. ഉത്തരം നക്ഷത്രങ്ങളുടെ ശോഭ. സംഭരണശാലകൾ തുറന്ന് പക്ഷികളെ പോലെ പറക്കുന്നതെന്ത്? എ കർത്താവിന്റെ വചനം, ബി പൂക്കൾ, സി മേഘങ്ങൾ, ഡി മാലാഖമാർ. ഉത്തരം സി മേഘങ്ങൾ. ദൈവം ഭൂമിയെ ശാസിക്കുന്നതെങ്ങനെ? എ വചനമയച്ച്, ബി മേഘഗർജനം കൊണ്ട്, സി പ്രവാചകരിലൂടെ, ഡി ജലപ്രളയത്തിലൂടെ. ഉത്തരം ബി മേഘഗർജനം കൊണ്ട്. എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നതെങ്ങനെ? എ അവിടുത്തെ വചനത്താൽ, ബി നിയമം നൽകിക്കൊണ്ട്, സി കരബലത്താൽ, ഡി അവിടുത്തെ പദ്ധതി വഴി. ഉത്തരം എ അവിടുത്തെ വചനത്താൽ. തന്റെ ഭക്തർക്ക് ദൈവം ഡാഷ് പ്രദാനം ചെയ്യുന്നു. എ ഐശ്വര്യം, ബി സമ്പത്ത്, സി വിജ്ഞാനം, ഡി ജ്ഞാനം. ഉത്തരം ഡി ജ്ഞാനം.
എല്ലാ തലമുറകൾക്കും അനുതാപത്തിന്റെ മാതൃകയായ വ്യക്തി? എ ഹെനോക്ക്, ബി നോഹ, സി അബ്രാഹം, ഡി മോശ. ഉത്തരം എ ഹെനോക്ക്. മഹത്വത്തിൽ അവന് സമാനനായി ആരുമില്ലാത്ത വ്യക്തി ആര്? എ സോളമൻ, ബി മോശ, സി ഏലിയ, ഡി അബ്രാഹം. ഉത്തരം ഡി അബ്രാഹം. എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും ആരുടെ ശിരസിൽ ദൈവം വച്ചു? എ നോഹയുടെ, ബി ദാവീദിന്റെ, സി യാക്കോബിന്റെ, ഡി ജോസഫിന്റെ. ഉത്തരം സി യാക്കോബിന്റെ. മഹത്വത്തിൽ ദൈവദൂതന്മാർക്ക് സമനാക്കി ദൈവം ഉയർത്തിയ വ്യക്തി? എ ഏലിയ, ബി മോശ, സി യോഹന്നാൻ, ഡി സാമുവേൽ. ഉത്തരം ബി മോശ. നെഹാസിന്റെ പിതാവ് ആര്? A Elisha, B Eleazar, C Absalom, D Nehemiah. ഉത്തരം ബി എലിയാസർ. വാക്കുകളിലൂടെ വിശ്വാസ്യനായ ദീർഘദർശിയായി അറിയപ്പെട്ട ന്യായാധിപൻ? എ അഹറോൻ, ബി ദാവീദ്, സി സാമുവേൽ, ഡി ഏശയ്യ. ഉത്തരം സി സാമുവേൽ. വിഡ്ഢിത്തത്തിൽ ഒന്നാമനും വിവേകത്തിൽ ഒടുവിലത്തവനും ആയ ന്യായാധിപൻ ആര്? എ റെഹോബോവാം, ബി റോബോവാം, സി സെന്നാക്കെരീബ്, ഡി റബ്ഷ്ക. ഉത്തരം എ റെഹോബോവാം. പ്രഭാഷകൻ എന്ന പുസ്തകം ഏത് ഭാഷയിൽ ആണ് എഴുതപ്പെട്ടത്? എ ഗ്രീക്ക്, ബി ലത്തീൻ, സി അരമായ, ഡി ഹീബ്രു. ഉത്തരം ഡി ഹീബ്രു. പ്രഭാഷകൻ എന്ന പുസ്തകത്തിന്റെ ഗ്രന്ഥകർത്താവ് ആര്? എ സോളമൻ, ബി ദാവീദ്, സി യേശു, ഡി ജെറമിയ. ഉത്തരം സി യേശു. ഓനിയാസിന്റെ പുത്രനും പ്രധാന പുരോഹിതനുമായ ന്യായാധിപൻ ആര്? A Josiah, B Hezekiah, C Simeon, D Samuel. ഉത്തരം സി സിമയോൻ.
ഉന്നതനും വിശ്വാസ്യമായ ദർശനത്തോടു കൂടിയവനും ആയ പ്രവാചകൻ ആര്? എ ഏലിയ, ബി ഏശയ്യ, സി ജെറമിയ, ഡി ആമോസ്. ഉത്തരം ബി ഏശയ്യ. ഈ സെറ്റിലെ അവസാന ചോദ്യം. അനന്തരം പ്രവാചകനായ ഏലിയ ഡാഷ് പ്രത്യക്ഷപ്പെട്ടു. എ മാലാഖയെ പോലെ, ബി അഗ്നി പോലെ, സി ശരം പോലെ, ഡി വൃദ്ധനായി. ഉത്തരം അഗ്നി പോലെ. തുടർന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഓൺലൈൻ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്ത് ഒരു സ്വയം വിലയിരുത്തൽ നടത്താവുന്നതാണ്. All the best. Thank you.